തിരുവനന്തപുരത്ത് ഇന്ത്യൻ മിസൈൽമാന് ശില്പമൊരുങ്ങുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ പള്ളിത്തുറ വാർഡിൽ I S R O കവാടത്തിലെ അബ്ദുൽ കലാം പാർക്കിലാണ് കലാം ശില്പം ഒരുങ്ങുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനാണ് ശില്പം നിർമ്മിക്കുന്നത്. പത്തടി ഉയരത്തിൽ ചെറുപുഞ്ചിരിയോടുകൂടി കൈയും മുന്നിൽ കെട്ടി കോട്ടും ഇട്ട് മുന്നോട്ട് നോക്കുന്ന രീതിയിൽ മെറ്റൽ ഗ്ലാസിലാണ് A P J Abdul Kalam ശില്പം ഒരുങ്ങുന്നത്. പ്രശസ്ത ശില്പി ഉണ്ണി കാനായിയാണ് ശില്പം ഒരുക്കുന്നത്.
തിരുവനന്തപുരം കോർപ്പറേഷന് വേണ്ടിയാണ് അബ്ദുൽ കലാമിൻ്റെ പത്തടി ഉയരമുള്ള ഈ മെറ്റൽ ഗ്ലാസ് ശില്പം ഒരുക്കിയത്. കാനായിൽ എൻ്റെ പണിപ്പുരയിലാണ് ഇതിൻ്റെ ആദ്യ രൂപം ഒരുക്കിയത്. കളിമണ്ണിൽ തീർത്ത ഈ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ശില്പം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് മെറ്റൽ ഗ്ലാസ്സിലേക്ക് കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ ശില്പം തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൻ്റെ താഴെ വിശ്വസംസ്കാര വേദിയിലാണ് ഇത് പൂർത്തിയായി വരുന്നത്. ആറുമാസം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. ഈ വരുന്ന മാസം ഈ ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇതിൻ്റെ സംഘാടകർ.
ശില്പനിർമ്മാണം വിലയിരുത്താൻ തിരുവനന്തപുരം corporation standing committee chairman Medayil Vikraman, കൗൺസിലറായ അജിത് രവീന്ദ്രൻ എന്നിവർ ശില്പത്തിന്റെ ആദ്യ രൂപം കാണാൻ പയ്യന്നൂർ കാനായിൽ ശില്പിയുടെ പണിപ്പുരയിലെത്തിയിരുന്നു. ഇപ്പോൾ കലാം ശില്പത്തിന്റെ അവസാന മിനുക്കുപണിയിലേക്ക് കടന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് അവസാന മിനുക്കുപണി നടക്കുന്നത്. ഇതിനു മുൻപും തിരുവനന്തപുരം പട്ടണത്തിൽ പട്ടത്ത് എ കെ ജി ശില്പം, മ്യൂസിയത്തിന് സമീപം ശ്രീനാരായണ ഗുരു സി അച്യുതമേനോൻ ശില്പവും പട്ടത്ത് ഇന്ത്യൻ മിൽക്ക്മാൻ വർഗീസ് കുര്യൻ, വഞ്ചിയൂർ ജംഗ്ഷനിൽ E M S A K G ശില്പം, കരകുളത്ത് കെ പി കരുണാകരൻ, സെൻട്രൽ ലൈബ്രറിയിൽ സി വി രാമൻപിള്ള ശില്പം എന്നിവ തിരുവനന്തപുരം പട്ടണത്തിൽ ശില്പി ഉണ്ണിക്കാനായി ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഗുരുവായൂർ അമ്പലത്തിൽ കിഴക്കേ നടയിൽ സ്ഥാപിച്ച അയ്യായിരം കിലോ വെങ്കലത്തിൽ തീർത്ത മഞ്ജുളാൽ ഗരുഡ ശില്പവും അടുത്ത മാസം തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അനാച്ഛാദനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവ വെങ്കല ശില്പവും ഒരുക്കിയത് ശില്പി ഉണ്ണിക്കാനായിയാണ്. A P J Abdul Kalam ശില്പം അടുത്ത ആഴ്ച അനാച്ഛാദനം ചെയ്യും. ഇതിനു മുൻപ് തലശ്ശേരി ട്രാഫിക്കിലും പയ്യന്നൂർ കോളേജിലും പയ്യന്നൂർ നഗരസഭയുടെ കുട്ടികളുടെ പാർക്കിലും ഉണ്ണിക്കാനായി എ പി ജെ അബ്ദുൽ കലാമിനെ നിർമ്മിച്ചിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഹാത്മാഗാന്ധി ശില്പം തീർത്തതും ഉണ്ണിക്കാനായിയുടെ ശില്പകലാ ജീവിതത്തിലെ അടയാളപ്പെടുത്തലുകളാണ്. innariyan-news kerala, Kannur.
നിരവധി അനവധി സമ്മാനങ്ങൾ ഒന്നിപ്പിച്ചുകൊണ്ട് വിഷു ബമ്പർ. ഐശ്വര്യത്തിന്റെ ഈ വിഷുക്കാലത്ത് അഞ്ച് കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അണിനിരത്തി മൈജി വിഷു ബമ്പർ. ബമ്പർ സമ്മാനം പത്ത് ലക്ഷം രൂപ. ഒന്നാം സമ്മാനം അഞ്ച് ലക്ഷം രൂപ രണ്ടു പേർക്ക്, രണ്ടാം സമ്മാനം രണ്ട് ലക്ഷം രണ്ടു പേർക്ക്, മൂന്നാം സമ്മാനം ഒരു ലക്ഷം രൂപ പത്ത് പേർക്ക്. കൂടാതെ ഓരോ പർച്ചേസിനുമൊപ്പം സുനിശ്ചിത സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഈ വിഷുക്കാലത്ത് മൈജിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു അഞ്ച് കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേഗമാകട്ടെ, വേഗമാകട്ടെ, വേഗം വേഗമാകട്ടെ.